ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം പതിറ്റാണ്ടുകളായി സൈനിക സഹകരണം ഉൾപ്പെടെ വിവിധ മേഖലകളിൽ കൂടുതൽ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദീർഘകാല ബന്ധത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇന്ത്യയുടെ പുതിയ നീക്കമായി കാണപ്പെടുന്നത്. റഷ്യയിൽ നിന്ന് ആണവശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അന്തർവാഹിനി പാട്ടത്തിനെടുക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. 36 വർഷം പഴക്കമുള്ള അകൂല ക്ലാസിൽപ്പെട്ട K391 ബ്രാസ്റ്റിക് അന്തർവാഹിനിയാണ് ഇന്ത്യൻ നാവികസേന വാങ്ങുന്നത്. വലിയ രൂപമാറ്റം വരുത്തി INS chakra 3 എന്ന പേരിൽ 2028ഓടെ ഇത് കമ്മീഷൻ ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2019-ലാണ് ഇത് സംബന്ധിച്ച് $300 കോടി 10 വർഷത്തെ പാട്ടക്കരാറിൽ ഇന്ത്യയും റഷ്യയും ഒപ്പിട്ടത്. 2025-ൽ അന്തർവാഹിനി ഇന്ത്യക്ക് കൈമാറാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നതെങ്കിലും രൂപമാറ്റം വരുത്താനുള്ള പ്രക്രിയകളും ആഗോളതലത്തിലുള്ള ഉപരോധങ്ങളും അത് വൈകിപ്പിക്കുകയായിരുന്നു. ഇന്ത്യൻ നാവികസേനാ അംഗങ്ങൾക്ക് പരിശീലനം നൽകുക, ആണവ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ കൈകാര്യം ചെയ്യാൻ വൈദഗ്ധ്യം നൽകുക എന്നിവ ലക്ഷ്യമിട്ടുള്ളതാണ് കരാർ. അതിന്റെ വ്യവസ്ഥ പ്രകാരം അന്തർവാഹിനിയെ യുദ്ധമുഖത്ത് വിന്യസിക്കാനോ ആക്രമണങ്ങളിൽ ഉപയോഗിക്കാനോ ആണവായുധങ്ങളെ പ്രതിരോധിക്കാൻ ലക്ഷ്യമിട്ട് നടത്തുന്ന രഹസ്യ പെട്രോളിങ്ങിന് ഉപയോഗിക്കാനോ പാടില്ല. കൂടാതെ ദീർഘദൂര ആണവ മിസൈലുകൾ അന്തർവാഹിനിയിൽ സജ്ജീകരിക്കാനും പാടില്ലെന്നും വ്യക്തമാക്കുന്നു. പുനർരൂപകൽപ്പന പൂർണ്ണമായും റഷ്യയിൽ നടത്തണമെന്നുണ്ട്. അതേസമയം ഇന്ത്യയുടെ ആശയവിനിമയോപാധികളും സെൻസറുകളുമെല്ലാം അതിൽ സജ്ജീകരിക്കാനാകും. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാടകയ്ക്കെടുക്കുന്ന മൂന്നാമത്തെ ആണവ അന്തർവാഹിനിയാണിത്. 1988 1991 വരെ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ INS chakra 1 ആണ് ആദ്യത്തേത്. 2012 മുതൽ 2021 വരെ ഉപയോഗിച്ച INS chakra 2വും ഉപയോഗിച്ചിരുന്നു. നിലവിൽ ഡീസൽ ഇലക്ട്രിക് എഞ്ചിനുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 17 അന്തർവാഹിനികൾ indian navy ഉപയോഗിക്കുന്നുണ്ട്. 10 വർഷത്തെ പാട്ടത്തിനാണ് കപ്പൽ ഇന്ത്യ നാവികസേനയിൽ ചേരുക. തദ്ദേശീയ ആണവോർജ അന്തർവാഹിനികളുടെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിനനുസരിച്ച് ക്രൂവിനെ പരിശീലിപ്പിക്കുന്നതിനും ഇന്ത്യയുടെ പ്രവർത്തന പരിചയം വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ അന്തർവാഹിനികളിലൂടെ ഉദ്ദേശിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായി 5ലേറെ ഇന്ത്യൻ പ്രതിരോധ കമ്പനികളുടെ പ്രതിനിധികൾ റഷ്യ സന്ദർശിച്ചിരുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച 2022-ന് ശേഷം ഇതാദ്യമാണ് ഇന്ത്യൻ പ്രതിരോധ കമ്പനികളുടെ പ്രതിനിധി സംഘം റഷ്യയിലെത്തിയത്. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു സന്ദർശനമെങ്കിലും ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് ഇപ്പോഴാണ്. ഗൗതം അദാനി നയിക്കുന്ന അദാനി ഗ്രൂപ്പിന്റെ കീഴിലെ അദാനി ഡിഫൻസ്, ഭാരത് ഫോർജ് തുടങ്ങിയ കമ്പനികളുടെ പ്രതിനിധികളാണ് റഷ്യയിലെത്തിയത്. റഷ്യയുമായി പതിറ്റാണ്ടുകളായുള്ള പ്രതിരോധ രംഗത്തെ സഹകരണം ശക്തമാക്കുക എന്ന കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് സന്ദർശനമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മേക്ക് ഇൻ ഇന്ത്യ ക്യാമ്പിന്റെ ഭാഗമായി ഇന്ത്യയും റഷ്യയും സംയുക്തമായി ഇന്ത്യയിൽ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ തുടങ്ങിയേക്കും. MiG-21 വിമാനങ്ങളുടെ ഉൾപ്പെടെ നിർമ്മാണ ഘടകങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കും.
ഇന്ത്യയിൽ നിർമ്മാണശാല സ്ഥാപിച്ച് ആയുധ ഘടകങ്ങൾ റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനും റഷ്യ പരിഗണിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഡിഫൻസ് പ്രൊഡക്ഷൻ സെക്രട്ടറി സജീവ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിരോധ കമ്പനികളുടെ സംഘം റഷ്യ സന്ദർശിച്ചത്. ഇതിന്റെ തുടർച്ചയായാണ് പുടിൻ ഇന്ത്യയിലെത്തിയതെന്നും പറയപ്പെടുന്നു. പുടിനുമായുള്ള ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാപാരത്തിന് പുറമെ പ്രതിരോധ, ഊർജ മേഖലകളിലെ സഹകരണം ഉയർത്തുന്നതിനും ഊന്നൽ നൽകിയിരുന്നു. നിലവിൽ റഷ്യയുമായി ഇന്ത്യക്ക് ഏതാണ്ട് 65 ബില്യൺ ഡോളറിന്റെ വ്യാപാര കമ്മിയുണ്ട്. ഇത് കുത്തനെ കുറയ്ക്കാനുള്ള സാധ്യതകളും ഇന്ത്യ നേടിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടായി മാറിയ S-400 missile സംവിധാനം റഷ്യയിൽ നിന്ന് കൂടുതലായി വാങ്ങുന്നതും ഇന്ത്യ പരിഗണിക്കുകയാണ്. എന്തായാലും ഇന്ത്യ റഷ്യ ബന്ധം തുടർച്ചയായി ശക്തമാകുന്നതിന്റെ വ്യക്തമായ തെളിവുകളാണിത്.